പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് സാനി. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു CSA സഭാവിശ്വാസിയാണ്. അമ്മ മാതാവിലൂടെയും ദൈവ തിരുക്കുമാരനിലൂടെയും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് സെപ്റ്റംബർ 7, 2023. എൻ്റെ അനുജതിക്കൊരു ഭവനത്തിനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ദൈവമാതാവിലൂടെ അവൾക്കൊരു ഭവനം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. പിന്നീട് എൻ്റെ ഹസ്ബൻഡിന് ഇതുപോലെ കോൺസ്റ്റിപ്പേഷനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. അങ്ങനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഒരു സർജറി വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ ലൈറ്റിൽ can prayer request ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സർജറിയിൽ നിന്ന് മാറി മെഡിസിനിലൂടെ തന്നെ ക്യൂറാവുകയും ചെയ്തു. പിന്നെ അനുജത്തിയുടെ ഹസ്ബൻഡ് ഇതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുകയായിരുന്നു. പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരു ജോലി നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. പിന്നെ എൻ്റെ പപ്പയും മമ്മിക്കും ഒരു മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിച്ചിരിക്കുന്നവരാണ്. അവർക്ക് നല്ലൊരു സമാധാനവും സന്തോഷമൊക്കെ കൊടുക്കണമെന്ന് ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. അവരിപ്പം നല്ല സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുന്നു. പിന്നെ എനിക്ക് ദൈവമാതാവിലൂടെ കിട്ടിയ ഒരു അനുഭവം എന്ന് പറയാൻ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നപ്പം എനിക്കൊരു സുഗന്ധാഭിഷേകം അനുഭവപ്പെട്ടു. അപ്പം ഞാൻ ഇവിടുന്ന് ഉടമ്പടിയെല്ലാം എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും മമ്മി ഇതുപോലെ പറഞ്ഞു, വീട്ടിലും അങ്ങനെ ഭയങ്കരമായിട്ടൊരു സുഗന്ധം അനുഭവപ്പെട്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് 4 വയസ്സുള്ള കുഞ്ഞ്, അവൾക്കാണെങ്കിൽ ഇതുപോലെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പം പറഞ്ഞു, മമ്മി ഇതുപോലെ മാതാവിൻ്റെ രൂപം ഇങ്ങനെ ഭിത്തിയിൽ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചപ്പം പറഞ്ഞു, കൃപാസനം മാതാവ് കൊന്ത പിടിച്ച് നിൽക്കുന്ന രൂപം കണ്ടു എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞാൻ എല്ലായിടത്തും കൊണ്ട് കൊടുക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ, പൊതുമേഖലകളിൽ, പിന്നെ ക്രൈസ്തവരുടെ ഇടയിലൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു അനാഥാലയമുണ്ട്. അവിടുത്തെ അമ്മച്ചിമാരെ പോയി കാണാറുണ്ട്. അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു. ഇനി ഈ ഉടമ്പടി ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ എന്ന് തിരുവചനം ഉദ്ഘോഷിക്കുന്നത് പോലെ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കൾ, തൻ്റെ നാമത്തിൽ ഉടമ്പടിയെടുത്ത മക്കൾക്ക് അവർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണേലും എല്ലാവരെയും അനുഗ്രഹിക്കുന്ന, അതും അമ്മ സുഗന്ധാഭിഷേകമായും തൻ്റെ കുഞ്ഞ് സ്വപ്നത്തിൽ അമ്മയെ കണ്ടു എന്നൊക്കെ 4 വയസ്സുള്ള കുഞ്ഞ് പറയുന്നു എന്നൊക്കെയാണ് നാം കേട്ടത്. അപ്പോൾ ജപമാലയിലൊന്നും താല്പര്യമോ അല്ലെങ്കിൽ ആ ജപമാല ഇല്ലാത്ത ഒരു വിഭാഗത്തിൽ നിന്നൊക്കെ വരുന്ന മക്കൾ ഉടമ്പടി എടുത്തതിന് ശേഷം അവർ ജപമാല ഭക്തിയിൽ വളരുകയും പിന്നീട് അമ്മ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യമാണെന്നുള്ളതാണ്. അതായത് സ്വർഗത്തിൽ നിന്ന് നമുക്ക് കൃപകൾ വർഷിക്കപ്പെടുന്നതിന് എളുപ്പമുള്ള മാർഗമാണ് ജപമാല. ഓരോ ജപമാലയിലെ ഓരോ മണികളും നമ്മെ അമ്മയുമായി ബന്ധിപ്പിക്കുന്നതും സ്വർഗത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് കയറി ചെല്ലുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നതുമാണ്. ജപമാലയിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഒത്തിരിയാണ്. അപ്പോൾ ഈ മകൾക്കും കുടുംബത്തിനും എന്തൊക്കെയാണ് കൃപകൾ ലഭിച്ചത്? തങ്ങൾ ഇന്ന് ഈ മകൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന രീതിയിൽ ഈ മകളെ മാറ്റിയത് ഉടമ്പടിയാണ്, അമ്മയോടുള്ള സ്നേഹമാണ്. അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും തരുന്ന എല്ലാ കൃപകൾക്കും ഈ കുടുംബത്തോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.